രണ്ടാമത്തെ സമീപനം, വൈദികർക്കിടയിൽ മത്സരബുദ്ധി വല്ലാതെ വർദ്ധിച്ചു വരുന്നുണ്ട്. ഓരോ ഉണക്ക കമ്മിറ്റിയിലോട്ടൊക്കെ മത്സരിക്കാൻ എന്തോ വാശിയാന്നറിയും. വെറുതെ ഈ കമ്മിറ്റിയിലെല്ലാം പോയിരുന്ന് പൃഷ്ഠം ചൂടാകാമെന്നല്ലാതെ ഒരു പ്രയോജനവും ഇല്ല. എന്നാലും എന്തോ ഒരു പിടിയാന്നറിയാം. ഈ കമ്മിറ്റിയിലെല്ലാം കൂടെ കയറി ഇവിടെ വന്നാൽ എന്തുവാ ഗുണം? എന്തിനാണോ ഇതിനു വേണ്ടി കിടന്ന് മേലെ അങ്ങ് പരവേശമാ, മൂട്ടിന് തീ പിടിച്ചതുപോലെ വോട്ട് പിടിക്കാൻ തുടങ്ങി. എന്തിനാ? കാരണം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലോട്ട് മത്സരിക്കാനും തിരുമേനിക്കിട്ട് പാര വെക്കാനും നമ്മളല്ലാതെ പിന്നെ വേറെ ആരാ ഉള്ളേ? ഇത് ഞങ്ങൾ തന്നെ ചെയ്യണ്ടേ? എന്തെല്ലാം തിരക്കുകൾക്കിടയിലാണ് ഇത് തിരുമേനി ചെയ്യുന്ന. തിരുമേനിക്ക് അറിയാമോ? തിരുമേനി ഞങ്ങളുടെ വേദന അറിയണം. കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഇല്ലാത്ത നേരം ഉണ്ടാക്കിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. സ്മരണ വേണം തിരുമേനി, സ്മരണം. കാരണം വൈദിക സ്ഥാനികൾ പക്ഷേ ആ മത്സരത്തിൽ പോലും ഒരന്തസ് പാലിക്കണം. ഒരാളുടെയും വീട്ടിൽ, ഞാൻ എൻ്റെ സഭയിൽ പറയുന്നതാണ്, നിങ്ങൾ മത്സരിക്കണം. കാരണം വൈദികർ മത്സരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഓരോ സ്ഥാനങ്ങളിലേക്കും കോട്ടായുണ്ടല്ലോ, അച്ഛന്മാർ ഇത്ര പേര്. ഒരു നോട്ടീസ് അയക്കണം എല്ലാ വീട്ടിലും ഈ വോട്ടേഴ്സിന്. ഒരു വീട്ടിലും പോയി വോട്ട് തെണ്ടരുത്. ആ വാക്കൊന്നുകൂടെ അണ്ടർലൈൻ ചെയ്യണം. ഒരു വീട്ടിലും പോയി വോട്ട് ഡാഷ്. കാരണം നിങ്ങൾ മത്സരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല. എൻ്റെ കൂട്ടുകാരൻ, ഞാനും ആക്സൻ അച്ഛനും കൂടെ മത്സരിക്കുന്നു, അച്ഛൻ ജയിക്കട്ടെ അല്ലെങ്കിൽ ഞാൻ ജയിക്കട്ടെ. കാരണം ഞാൻ ജയിച്ചാലും അച്ഛൻ ജയിച്ചാലും ഇത് ആർക്ക് വേണ്ടിയാണ്? ഞാൻ എനിക്ക് വേണ്ടി മത്സരിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് കുത്തിത്തിരിപ്പും ഊമക്കത്തും ഒക്കെയായി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. വൈദികർ മത്സരിക്കുമ്പോൾ പരമാവധി ഒരു നോട്ടീസ് കഴിയുമെങ്കിൽ ആ നോട്ടീസിൽ നിങ്ങളുടെ പേരിനോടൊപ്പം ആരൊക്കെയാണ് നിങ്ങളുടെ സഹവൈദികർ മത്സരിക്കുന്നത് അവരോട് പറയണം, എന്നെ കൂടാതെ ഇന്ന ഇന്ന അച്ഛന്മാരും സ്ഥാനാർത്ഥികളാണ്, നിങ്ങൾ പ്രാർത്ഥിച്ച് ആർക്ക് വോട്ട് ചെയ്താലും എനിക്ക് സന്തോഷം. ഓ, അച്ഛന്മാരുടെ മാന്യത എന്തു കൂടും. അതിനു പകരം നമുക്ക് വേണ്ടി മാത്രം വോട്ട് ചോദിക്കുകയല്ല, മറ്റേ സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടാതിരിക്കാൻ വേണമെങ്കിൽ സോളാർ സരിതയെ വരെ ഇറക്കും. സരിത ഇപ്പൊ അവൈലബിൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. ഇതൊന്നും ദൈവ നടത്തിപ്പിൽ വിശ്വസിക്കുന്ന ഒരു വൈദികനോ സുവിശേഷകനോ ചേർന്നതല്ല. ആര് ജയിച്ചാലും അവർ പ്രവർത്തിക്കുന്നത് ഈ സഭയ്ക്ക് വേണ്ടിയാ. ഞാൻ തന്നെ ജയിക്കണം എന്നൊരു നിർബന്ധവുമില്ല. ആ വാചകം അണ്ടർലൈൻ ചെയ്യണം. ഞാൻ തന്നെ ജയിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാൻ ഈ സ്ഥാനത്ത് വന്നാലും വന്നില്ലെങ്കിലും ഈ സഭ ദൈവത്തിൻ്റെയാണ്. ഈ സഭയെ ദൈവം നടത്തും. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ വൈദികർ വല്ലാതെ സ്ഥാനത്തിന് വേണ്ടി കുത്തിത്തിരിപ്പും ഒക്കെ ചെയ്യുന്നത് ദൈവ നടത്തിപ്പിൽ വിശ്വസിക്കുന്നവർക്ക് ചേർന്നതല്ല. നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടെന്നല്ല, എന്നാലും ക്ലോവയിലെ ആളുകൾ പറഞ്ഞ് ഞാൻ അങ്ങനെയൊക്കെ, ക്ലോവയിലെ ആളുകൾ പറഞ്ഞ് ഞാൻ അങ്ങനെ. അതുകൊണ്ട് ഈ ദൈവജനത്തിന് നമ്മൾ മാതൃകയായിരിക്കണം. മത്സരിക്കണം, ഇടവകയുടെ പ്രധാന സ്ഥാനങ്ങളിലേക്കൊക്കെ നമ്മൾ നിൽക്കണം. പക്ഷേ നമ്മുടെ ഒരു വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു കത്ത് കണ്ടാൽ ഇതൊരു ദൈവ പൈതലിന് ചേർന്ന കത്തായിരിക്കണം. അതിലെ ഭാഷ, മാന്യമായ പ്രയോഗം, എതിർ സ്ഥാനാർത്ഥിയോടുള്ള ബഹുമാനം, എല്ലാ അർത്ഥത്തിലും ഉപ്പിനാൽ രുചി വരുത്തിയതും കൃപയോടുകൂടിയതുമായിരിക്കണം. വലിയ പ്രസംഗങ്ങളൊന്നുമല്ല. ഇങ്ങനെയുള്ള ചെറിയ ഇടപാടുകളിലാണ് നമ്മൾ ആരാണെന്ന് ദൈവജനത്തിന് ബോധ്യപ്പെടുന്നത്.